ഇപ്പം നിങ്ങൾ ആലോചിക്കുന്നുണ്ടായിരിക്കും ഇവളെന്തിനാ ഇപ്പോൾ ഒരു വീഡിയോ കൊണ്ട് വന്നിരിക്കുന്നത്. ആക്ച്വലി ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഞങ്ങളുടെ കൊച്ചിൻ്റെ ബേബി ഷൂട്ടിൻ്റെ ഫോട്ടോസെല്ലാം കണക്ട് ചെയ്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആക്ച്വലി ഒരു നേരം പോക്കിനിട്ടതാണ്. നോൺ ചേട്ടനൊരു വീഡിയോ ഉണ്ടാക്കി, ഒരു രസത്തിനത് കണ്ടപ്പോൾ ഇട്ടു. ഞാൻ ആദ്യം അതിട്ടു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പം എൻ്റെ കുറച്ച് ടിക്ടോക്സ് വീഡിയോ ഇട്ടു. കുറച്ച് ദിവസം കുറച്ച് പേര് കണ്ടു. ആദ്യം വീട്ടിലെല്ലാവരും കണ്ടു, അത്രേ ഉള്ളൂ. പിന്നെ കുറച്ച് കുറച്ച് പേരായിട്ട് കണ്ടു തുടങ്ങി, സബ്സ്ക്രൈബേഴ്സ് തുടങ്ങി. ഞാനത് കൊള്ളാമല്ലോ. അപ്പം ഞാൻ പിന്നെയും കുറച്ച് വീഡിയോസ് ഇട്ടു. അപ്പം ഞാനൊരു ചാനൽ തുടങ്ങണം എന്ന് വിചാരിച്ച് ചെയ്തതോ ഒന്നുമല്ല, ചുമ്മാ ഒരു വീഡിയോ ഇട്ടു. കണ്ടപ്പം നോക്കിയപ്പോൾ എല്ലാവരും കാണാൻ തുടങ്ങി. അപ്പം എനിക്കിതൊരു എക്സൈറ്റ്മെൻ്റ് ആയി, കൊള്ളാമല്ലോ പരിപാടി. ഹലോ, അപ്പം ഞാൻ ഇതുവരെ പറയാത്തൊരു കാര്യം ഇപ്പം പറ. Welcome to my YouTube channel. അത് പറയാതിരിക്കുന്നത് മോശമല്ലേ? Hello, welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളോട് കുറച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ ചെയ്തത്. അതുകൊണ്ടാണ് ഡേ ഇൻ my life ചെയ്യാത്തത്. എനിക്ക് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റത്തില്ല. എണീക്കുമ്പോൾ ലേറ്റാവും. പിന്നെ എങ്ങനെ ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആക്ച്വലി നല്ലപോലെ എനിക്കുണ്ട്. ഇന്ന് ഞാൻ വന്നതിൻ്റെ ഉദ്ദേശം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതെ, നമ്മൾ ഇന്നലെ നമ്മുടെ ചാനൽ 10K സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ
വീഡിയോ.
ഓക്കെ, എന്നോടും ചോദിച്ചിട്ടുണ്ട് സെയിം തന്നെ. ഒരുമിച്ച് സന്തോഷമായിട്ട് കുറേ കാലം ജീവിക്കുക, അത്രേ ഉള്ളൂ. പാലപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പെട്ടെന്നാണ് ഉച്ച കഴിഞ്ഞ് തീരുമാനിച്ച പാലപ്പം ഉണ്ടാക്കാമെന്ന്. നിങ്ങൾ ആഞ്ഞ് ശ്രമിച്ച ഉടനെ തന്നെ 25K subscribers. അപ്പം 24.5 ആയി. അപ്പോൾ നിങ്ങൾക്ക് ശ്രമിച്ചാൽ, ആഞ്ഞ് ശ്രമിച്ചാൽ 25 ആവും. ആഞ്ഞ് ശ്രമിക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അത്രേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ ഒരിക്കലും നിങ്ങൾ ചെയ്യണം കമൻറ്റ് ചെയ്യണം എന്നൊന്നും പറയത്തില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം, I will accept it. ഞാനിങ്ങനെയാണ്, ചിലപ്പോൾ ഞാൻ തലയാട്ടും, മേളിൽ നോക്കും, അങ്ങനെയൊക്കെ ഞാൻ സംസാരിക്കും. അതെൻ്റെ ഇഷ്ടമാണ്. പിന്നെ 100-ൽ ഒരാൾ പറയുന്നത് കാര്യമാക്കണം. ഇപ്പം 100-ൽ 100 പേരും പറയണം ഓക്കെ അത് ശരിയല്ലാത്തത് കൊണ്ടാണെന്ന് ഞാൻ വിശ്വസിക്കും. പക്ഷേ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കമൻറ്റ് ഞാൻ കേൾക്കുന്നത്, ഈ തലയുടെ ആട്ടം ഒന്ന് നിർത്തുമോ, പിന്നെ എന്താ പറയുക എന്താ പറയുക. അത് ഓരോരുത്തരുടെയും നേച്ചറാണ്.
ഇതാണ് എന്താ പറയുക, അത് തന്നെ വരുന്നത്. അപ്പം അത് മാറ്റാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ചിലപ്പം വർഷങ്ങളോളം വീഡിയോ ചെയ്തിട്ടായിരിക്കും ആ ഒരു രീതിയൊക്കെ മാറുക. സോ അതൊക്കെ മാറാൻ വേണ്ടി നിങ്ങൾ ചേട്ടനോ ചേച്ചിയോ വെയിറ്റ് ചെയ്യുക, പെട്ടെന്നൊന്നും മാറ്റാൻ പറ്റത്തില്ല. നിങ്ങളെ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, നമ്മൾ 25K സബ്സ്ക്രൈബേഴ്സായി. അപ്പോൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
ചാടിയാടി ഉറങ്ങ് നീ, ചരിഞ്ഞാടിയാടി ഉറങ്ങ് നീ, ആകാശത്തു ഞാൻ ആട് നീ, കാണാക്കിന കണ്ട് ഉറങ്ങ് നീ. പാട്ട് വായിച്ച തോമു, പാട്ട് വായിച്ച തോമു.
ചേട്ടനിപ്പോൾ കത്തി നിൽക്കും. ഇച്ചിരി പൊക്കം കൂടുതലാണോ? എനിക്ക് ഇച്ചിരി പൊക്കം കുറവായതുകൊണ്ടേ. ഓണാക്കിയോ ചേട്ടൻ?
കത്തിയില്ലേ?
യാ.
ഹായ്. നോട്ടെ നോട്ടെ. ഹായ് ഡോൺ ചേട്ടൻ നിൽക്കൂ.
അദ്ദേഹം അങ്ങനെ വരില്ല.
ഓ.
ഇപ്പോഴേ എടുത്തപ്പോഴേ തോമു എഴുന്നേറ്റ് പോയി. അപ്പം ഞാൻ തോമുവിന് അടുത്ത ടോയ് കൊടുത്ത് ഞാൻ ഇരുത്തിയേക്കാണ്. ഞാൻ എപ്പോഴും അവന് ഒരു സാധനത്തിൽ, പിള്ളേരെങ്ങനെയാണ് ഒരു സാധനത്തിൽ സ്ഥിരമായിട്ട് ഉറച്ചു നിൽക്കില്ല. അപ്പോൾ അത് പറഞ്ഞു തീർക്കുന്നതിന് തോമു ഇറങ്ങിപ്പോയി. അപ്പം ഞാൻ അവനെ ഇറക്കി താഴെ നിർത്തിയേക്കാണ്. പക്ഷെ എന്തും സംഭവിക്കാം. സ്റ്റാൻഡിൽ വന്ന് പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. സ്റ്റാൻഡിൽ തൊടാൻ പാടില്ല തോമു. പ്രതീക്ഷ അത്ര പ്രശ്നമില്ല. ഈ കണ്ണി കൂടെ വെള്ളം വരണമെന്നല്ലേ പറഞ്ഞത്, വരുന്നില്ലേ?
എനിക്ക് ടോമുവിനാണോ ഫസ്റ്റ്? ടോമുവിനാണോ ഫസ്റ്റ് വേണ്ടത്?
വലിയ വായ തുറക്കണ്ട.
ജോ ചേട്ടാ പോയി.
എടുക്കണ്ട വിചാരിച്ചിരുന്നു, പക്ഷേ അത് നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ ദോഷവും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമുക്ക് എന്താ പറയുക, നമുക്കൊരു പുതിയ ഒരാളും കൂടെ വരുന്നുണ്ട്. നിങ്ങൾ തോമുവിനെ സ്നേഹിച്ച പോലെ തന്നെ ഇനി ആ വരുന്ന ആൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം.
ഈ ഒരു കലാപരിപാടി നമുക്ക് കേക്ക് കട്ട് ചെയ്ത് തോമു അങ്ങനെ വേറെ പിടിക്ക. തോമുന്റെ കുമ്പയില് പിടിക്കണ്ട, അങ്ങനെ പിടിക്കണ്ട. ചേട്ടൻ വാവ ടോയ് എങ്ങനെ അങ്ങനെ കിടന്നുറങ്ങാ ആണോ? വാവനെ പാട്ട് പാടി ഉറക്കിക്കേ. ഓ,
നമ്മുടെ ബേബി വന്നു. ഇതാണ് നമ്മുടെ പുതിയ ഫാമിലി മെമ്പർ കേട്ടോ. നമ്മുടെ തോമു ചേട്ടൻ്റെ കുഞ്ഞനിയൻ എന്ന് പറയുന്നത്.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം.
Happy to you. Happy Chakochi. Happy birthday പറ.
എനിക്ക് പേഴ്സണലി ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാനിതിനി തുറന്ന് കാണിക്കുന്നതേ. ഇത് കണ്ടോ എങ്ങനെയുണ്ട്? രണ്ട് മൈക്കും ഒരു റിസീവറുമാണുള്ളത് കേട്ടോ. ഇതാണ് എൻ്റെ ആ കുട്ടി. എന്നെ പോലെ ഇല്ലേ? ശരിക്കും അതെന്നെ പോലെ ഇരിക്കുന്നത്, പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ അതെൻ്റെ കുട്ടിയല്ല. എന്തൊക്കെയാണ്, അയ്യോ എനിക്ക് വയ്യ. വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് നമ്മൾ മോസ്റ്റ്ലി 99K ആവാനുള്ള ചാൻസസ് ഉണ്ടെന്ന്. അപ്പോൾ 99K ആയിരിക്കുകയാണ്. ഭയങ്കര സന്തോഷമായിട്ടോ എനിക്ക്. മോസ്റ്റ്ലി നമ്മൾ നാളെയോ മറ്റന്നാളോ 100ksubscribers ആവും കേട്ടോ.
അങ്ങനെ ഫൈനലി കാത്ത് കാത്തിരുന്ന് 1 lakh subscribers ആയിരിക്കുകയാണ് ഡിവൈന്. ഞങ്ങളെല്ലാവരും ഒരേപോലെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്ന ഒരു മൊമെൻ്റാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ 3 ഇയേഴ്സ് ആയിട്ടുള്ള ഒരു കണ്ടിന്യൂസ് ഹാർഡ് വർക്കാണ്. അങ്ങനെ പ്രത്യേകിച്ചൊരു എന്താ പറയുക, ഒരു എസ്റ്റാബ്ലിഷ്മെൻ്റ് ഒന്നും ഇല്ലാണ്ട് സ്റ്റാർട്ട് ചെയ്ത, ശരിക്കും ഒരു ടൈം പാസിനായിട്ട് സ്റ്റാർട്ട് ചെയ്ത് പിന്നെ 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 വളരെ അത് മുന്നോട്ട് വേണം, ഇനിയും വേണം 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 എന്ന് വിചാരിച്ച് ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ്, ഒരുപാട് ഹാർട്ട് ബ്രേക്സ്, ഒരുപാട് നെഗറ്റിവിറ്റി. സത്യം പറഞ്ഞാൽ ഒരു 99% നെഗറ്റിവിറ്റിയിൽ തുടങ്ങിയ ഒരു ചാനലായിരുന്നു. ഞങ്ങളെല്ലാവരും അങ്ങനെ തന്നെയായിരുന്നു. ഡിവൈനും ഈ പറഞ്ഞ പോലെ പല തെറ്റിദ്ധാരണകളൊക്കെ കൊണ്ട് ഒത്തിരി നെഗറ്റീവ്സ് ആയിരുന്നു ഇനീഷ്യലി കൂടുതലും നമുക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിരുന്നത്. ശരിക്കും പറഞ്ഞാൽ കുറച്ചൊരു മനക്കെട്ടി അല്ലെങ്കിൽ കുറച്ചൊരു will power ഇല്ലെങ്കിൽ ഈ ഒരു ഇത്രയും 3 വർഷം അത് കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ അത് കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. കാരണം പലതരത്തിലുള്ള കമൻസ്, പ്രത്യേകിച്ച് ഡിവൈൻ എന്ന് പറഞ്ഞാൽ മീഡിയ ആയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ബന്ധമില്ലാത്തുള്ള ഒരാളായിരുന്നു. മീഡിയ, സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മറ്റ് എന്താ പറയുക, അതിനോടൊരു ബന്ധമില്ലാതെ പെട്ടെന്ന് ഒരു സോഷ്യൽ മീഡിയയിലേക്ക് വന്ന് ഇത്രയും 3 വർഷം പിടിച്ച് നിന്ന് സ്വന്തം ഒരു അധ്വാനത്തിൽ തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ, പിടിച്ച് നിന്നിട്ട് ഈ ഒരു സക്സസ് ശരിക്കും ഒരു സക്സസ് തന്നെയാണ് 1 lakh subscribers ആവുക എന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ തുടക്കത്തിലെ ഒരു മെജോറിറ്റിയും ഹേറ്റേഴ്സ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് കമൻസും വളരെ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന, ശരിക്കും നമ്മളെ വെറുപ്പിച്ചവരെ പോലും ഇഷ്ടപ്പെടുത്തിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഡിവൈനും. ശരിക്കും നമ്മുടെ ഫാമിലി തന്നെ അങ്ങനെ വേണമെങ്കിൽ പറയാം. എല്ലാവർക്കും ഒരുപാട് നെഗറ്റീവ് ഒരു തോട്ട്സ് ഉണ്ടായിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏറെക്കുറെയൊക്കെ മാറി. എന്നാലും കുറേയൊക്കെ ഉണ്ട്. നമുക്കിപ്പോൾ എല്ലാവരും തൃപ്തിപ്പെടുത്തി അല്ലെങ്കിൽ എല്ലാവരും നല്ലത് പറഞ്ഞ് മുന്നോട്ട് പോകുക എന്നുള്ളത് നമുക്ക് പോസിബിൾ അല്ല. എത്ര നല്ലൊരാളാണെങ്കിലും അതിന് രണ്ട് വശങ്ങളുണ്ടാവും. നമുക്ക് എല്ലാവർക്കും എല്ലാതും ഒരാളുടെ ഇഷ്ടപ്പെട്ടോളണമെന്നില്ലല്ലോ. എന്നിരുന്നാലും നമുക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമാണ്. കുറേ പേർക്കെങ്കിലും നമുക്ക് അവർക്ക് ഇഷ്ടപ്പെടാവുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മളുടെ വീട്ടിലേക്ക് വരുന്ന രണ്ടാമത്തെ സിൽവർ പ്ലേ ബട്ടണാണ്. ഇനി നമ്മുടെ മമ്മിക്കും കൂടി ഒരെണ്ണം വരണം. അതിന് ഇനി കുറച്ചും കൂടി സമയം വെയിറ്റ് ചെയ്യേണ്ടതുണ്ട് തോന്നുന്നു. ഇപ്പം മമ്മിക്ക് 58K subscribers ആണുള്ളത്. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ നിങ്ങളുടെ കട്ട സപ്പോർട്ട് മമ്മിക്കും കൊടുത്ത് നമ്മുടെ ആ ഒരു ചാനലും കയറ്റി കൊണ്ടുവരണം, 1 ലാക്കിലേക്ക് തന്നെ എത്തിക്കണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. ഞങ്ങളെല്ലാവരും ഒരു ഡ്രീമാണ് ഞങ്ങളുടെ 3 play buttons, silver play buttons ഇങ്ങനെ നിരത്തി വെക്കുക എന്നുള്ളത്. അപ്പോൾ എന്തായാലും ഡിവൈന് ഒരിക്കൽ കൂടി ഹാർട്ടി കൺഗ്രാറ്റ്സ്. എന്താ പറയുക, നമ്മളുടെ ഫാമിലിയുടെയും കൂടി ഒരു സക്സസ് ആണ് ഇത്. കാരണം നമ്മൾ എല്ലാവരും, ഇപ്പം ഞങ്ങൾ 3 പേർക്കും ചാനലുണ്ടെങ്കിലും ഞങ്ങളെല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാറുണ്ട്. വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പ്രൊമോഷൻസ് വരുമ്പോൾ അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പോൾ കണ്ടൻറ്റ് വരെ ഞങ്ങൾ ഡിസ്കസ് ചെയ്ത്, കാരണം നമ്മളൊരു വീട്ടിൽ 3 പേരാകുമ്പം നമ്മൾ ഒരു പരസ്പര ധാരണയില്ലാണ്ട് ചെയ്താൽ അത് ശരിയാവില്ല. അപ്പോൾ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് ഞങ്ങൾ 3 പേരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും ഇതുവരെയും അങ്ങനെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾക്കൊരു സക്സസ് അല്ലെങ്കിൽ ഒരാൾക്കൊരു അച്ചീവ്മെൻറ്റ് കിട്ടുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും അത് അത്രയും സ്പെഷ്യലാണ്, അത്രയും സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ ഇന്ന് ഞാൻ ഇന്നലെ രാത്രി വരെ ഞങ്ങൾ ശരിക്കും ഒരു 99K അല്ലെങ്കിൽ 99.7 വരെ ഞാൻ റെഗുലറായിട്ട് നോക്കുമായിരുന്നു. പിന്നെ ഇങ്ങനെ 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 കൗണ്ട് കുറഞ്ഞ് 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 വന്നപ്പോൾ ഞാൻ ഇന്നലെ രാത്രി വരെ നോക്കുമ്പം 99.9K ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഞാൻ ഉറങ്ങുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഞങ്ങളിപ്പോൾ കുറേ ദിവസങ്ങളായിട്ട് ഞാനും മമ്മിയൊക്കെ അതന്നെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇന്നലെ രാത്രി നോക്കുമ്പോഴും 1K 1 lakh ആയിട്ടില്ല. അങ്ങനെ ഇന്ന് രാവിലെയാണ് ഡിവൈൻ വന്ന് പറഞ്ഞത്, എന്താ 1 lakh subscribers ആയി മമ്മി എന്ന് പറഞ്ഞപ്പോഴാണ് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അങ്ങനെ എന്തായാലും 1 lakh ആയതല്ലേ, നമുക്ക് അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാനും ഡോൺ ചേട്ടനും കൂടി സർപ്രൈസ് ആയിട്ട് ഒരു കേക്കൊക്കെ സെറ്റ് ചെയ്ത് രാത്രിയായപ്പം എന്തായാലും ഡിവൈൻ്റെ ട്രീറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്തേക്ക് നമ്മളൊരു കേക്ക് കട്ടിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുമില്ല, ഇത് സിമ്പിളായിട്ട് കേട്ടോ, നമ്മൾ വീട്ടിൽ തന്നെ, അല്ലാണ്ട് പുറത്തേക്ക് പോയിട്ടുള്ള കാര്യങ്ങൾ ഇപ്പം നമുക്ക് നടക്കില്ല. പിള്ളേരൊക്കെ ഉള്ളതുകൊണ്ട് അത് അവർക്കും ബുദ്ധിമുട്ടാണ്, നമുക്കും ബുദ്ധിമുട്ടാണ്, പോയോടത്തും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട്ടിലേക്ക് ഫുഡ് വാങ്ങിച്ച് കഴിച്ച് നമ്മൾ വീട്ടിൽ എല്ലാവരും സന്തോഷം, വളരെ ഹാപ്പി ആയിട്ട്, എന്താ പറയുക, ഭയങ്കര സന്തോഷമായി എല്ലാവർക്കും. അപ്പോൾ എനിക്ക് തോന്നുന്നു അതിൻ്റെ വീഡിയോസ് ഞാൻ ഡിവൈൻ എടുത്തു കൊടുത്തിട്ടുണ്ട്, ഡിവൈൻ്റെ ചാനലിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ, അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഒരുപാട് ഒരുപാട് thanks. നമ്മുടെ ഫാമിലിക്കും എനിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ സപ്പോർട്ട് ഇനിയും ഇനിയും വേണം. അപ്പോൾ കുറേ പേര് ഇതുപോലെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താണ് ലാസ്റ്റ് കുറച്ച് ദിവസമായിട്ട് വീഡിയോസ് ഒന്നും ഇടാണ്ടിരുന്നെന്നുള്ളത്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ എല്ലാ ദിവസവും വീഡിയോസ് ഇടണ്ട, കാരണം എല്ലാ ദിവസവും വീഡിയോസ് എന്ന് പറയുമ്പോൾ എനിക്ക് ചില സമയത്ത് എനിക്ക് ഇടാൻ പറ്റാണ്ടാകുമ്പോൾ അത് ഭയങ്കര സ്ട്രെസ്സായി പോകുന്നു. ഡെയിലി ഇടുമ്പം ചില സമയത്ത് ഉറക്കമൊക്കെ ഒരു എന്താ പറയുക, ഒരു കറക്റ്റ് ഒരു റുട്ടീൻ അല്ലാണ്ട് നാളെ ഇടണമല്ലോ എന്ന് വിചാരിച്ച് ഉറക്കമുളച്ച് അങ്ങനെ പോകുന്നു. പിന്നെ അത് ഭയങ്കര സ്ട്രെസ്ഫുള്ളായിട്ട് തോന്നുന്നു പലപ്പോഴും. പിന്നെ ഈ പറഞ്ഞ പോലെ കണ്ടൻറ്റ് നമ്മൾ ഡെയിലി ചെയ്യുമ്പം കണ്ടൻറ്റ് നമുക്ക് അത്രയും ക്വാളിറ്റി കണ്ടൻറ്റ് തരാൻ പറ്റുന്നില്ല എന്നുള്ളൊരു കൺസേണും എനിക്ക് തോന്നി തുടങ്ങി. നമ്മൾ മെയിനായിട്ട് ഡേ ഇൻ my life ഇട്ട് കുറേ ഡേ ഇൻ my life ഇങ്ങനെ ഇട്ടിട്ടിട്ടിട്ട് ആകുമ്പോൾ അത് റെഗുലറായിട്ട് വരുമ്പോൾ അത് നിങ്ങൾക്കും അത് ബോറടിക്കുന്നു എന്നുള്ളൊരു ഫീലിംഗ് എനിക്ക് കിട്ടി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു നമുക്കൊരു വീക്ക്ലി 2 വീഡിയോസോ അല്ലെങ്കിൽ മാക്സിമം ഒരു 3 വീഡിയോസിൽ അങ്ങനെ നിർത്താം, ഡെയിലി അങ്ങനെ വീഡിയോസ് ഇടണ്ട എന്ന് ആണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കഴിഞ്ഞ 3 ദിവസങ്ങളായിട്ട് വീഡിയോസ് ഇടാണ്ടിരുന്നത്. അല്ലാണ്ട് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഒരുപാട് പേരിങ്ങനെ എന്തെങ്കിലും അസുഖമുണ്ടോ, എന്തെങ്കിലും വയ്യാണ്ടിരിക്കുകയാണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേരിങ്ങനെ മെസ്സേജ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പേഴ്സണലി കമൻറ്റ്സ് ത്രൂവും കമ്മ്യൂണിറ്റി ടാബിലൊക്കെ വന്നിട്ട് ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷം തോന്നി, നമ്മളുടെ ഒരു 3 ദിവസം ആബ്സെൻസ് നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളത്, അതും ഒരു സന്തോഷം തോന്നി. പക്ഷെ ഞാൻ വിചാരിച്ചു ഡെയിലി നമുക്കൊരു റിപ്പീറ്റേറ്റീവ് കണ്ടൻറ്റ് ഇടാണ്ട് നമുക്ക് കുറച്ചും കൂടി ബെറ്റർ ആയിട്ട് ഒരു വീക്ക്ലി 3 വീഡിയോസ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ടൈം എടുത്ത് കുറച്ചും കൂടി ഒന്ന് പ്രിപ്പയർ ചെയ്ത് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ വിചാരിക്കുന്നത്. ഞാനൊന്നും തീരുമാനിച്ചിട്ടില്ല. നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായപ്രകാരം, നിങ്ങളുടെ എല്ലാവരും എന്താണ് നിങ്ങളും അഭിപ്രായം അതൊക്കെ നോക്കിയിട്ട് ഞാൻ ചെയ്യുള്ളൂ. അപ്പോൾ എന്തായാലും എന്താ പറയുക, ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്നായിരിക്കും എൻ്റെ വീഡിയോ വരാമെന്നറിയില്ല. എന്തായാലും കമ്മ്യൂണിറ്റി ടാബിൽ ഞാൻ വീഡിയോൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുക്കാം. നോട്ടിഫിക്കേഷൻ വന്നാൽ ഉടനെ നിങ്ങൾ കാണുക. അപ്പോൾ നിങ്ങളുടെയും സജഷൻസ് പറയുക. നമുക്ക് ഡെയിലി വീഡിയോസ് വേണോ അതോ വീക്ക്ലി 3 വീഡിയോസ് ആക്കിയിട്ട്, അല്ലെങ്കിൽ 2 or 3 videos maximum അങ്ങനെ ആക്കി നമുക്ക് ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ വീഡിയോസ് ഇട്ടാൽ മതിയോ എന്നുള്ള ഇതൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സജഷൻസ് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഞാൻ പനക്കലായിരുന്നു. പനക്കലിൽ നിന്ന് ഞാൻ മിനിഞ്ഞാന്ന് വൈകിട്ട് ഇങ്ങോട്ട് പോന്നു. അവിടെ ആൻസൺ ചേട്ടന് നല്ല തിരക്കിലാണ്, ബോട്ട് വിടുന്നതൊക്കെ തിരക്കിലാണ്. അപ്പോൾ ഇന്നലെ 31-ാം തീയതി രാത്രിയാണ് ശരിക്കും ബോട്ടുകളൊക്കെ നിരോധനം കഴിഞ്ഞിട്ട് പോവുക. പക്ഷെ നമ്മുടെ ബോട്ട് ഇന്നലെ പോകാൻ പറ്റിയിട്ടില്ല. ഇന്ന് ഇതേ ഇപ്പോൾ പോയിട്ടുണ്ടാവും, ഇന്ന് ആണ് പോയിട്ടുണ്ടാവുക. അപ്പോൾ അതിൻ്റെ നല്ല തിരക്കിലായിരുന്നു ആൻസൺ ചേട്ടൻ. അപ്പോൾ എനിക്കിവിടെ വീട്ടിൽ കുറച്ച് ബാങ്കിങ് കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യങ്ങളുണ്ടായിരുന്നു. പിന്നെ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് വേറെ 1-2 കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. ഞാൻ മിക്കവാറും നാളെ പോകും, കാരണം ഞങ്ങൾക്കവിടെ പെരുന്നാളാണ് 5-ാം തീയതി. അപ്പോൾ ഇന്നായിരുന്നു കൊടിയേറ്റം. കൊടിയേറ്റത്തിന് എനിക്ക് എത്താൻ പറ്റിയില്ല. അപ്പോൾ നാളെ ഞാൻ മുനമ്പത്തേക്ക് പോവും. അത് കഴിഞ്ഞാൽ പിന്നെ അവിടെ പെരുന്നാൾ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അറിയില്ല അത് എത്രത്തോളം വീഡിയോസ് എടുക്കാൻ പറ്റും, കാരണം ഗസ്റ്റുകൾ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാവരുടെയും പ്രൈവസീനെ റെസ്പെക്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ എല്ലാവർക്കും അത് നമ്മൾ വീഡിയോസ് എടുക്കുമ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ വരുന്നത് അത്ര ചിലപ്പോൾ ഇഷ്ടമുണ്ടാവണമെന്നില്ല. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഞാൻ വീഡിയോസ് എടുക്കുകയുള്ളൂ. ഏതായാലും പള്ളിയും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഈ ഒരാഴ്ച ഫുള്ള് മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് പാച്ചുവിന് ക്ലാസ്സൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഭയങ്കര എന്താ പറയുക ഡിസ്റ്റർബിങ് ആയിരുന്നു, ഭയങ്കര ഹോണ്ടിങ് ആയിരുന്നു. മറ്റേ അർജുൻ്റെ ആ ഒരു ലാൻഡ് സ്ലൈഡിൻ്റെ ആ ഒരു ഇഷ്യൂ തൊട്ട് ഞാൻ ഡെയിലി ഇങ്ങനെ നോക്കുമായിരുന്നു, അതിൻ്റെ എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ, അർജുനെ കിട്ടിയോ, ലോറി ട്രക്ക് കിട്ടിയോ എന്നൊക്കെ അറിയാനായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ നമുക്ക് നമ്മുടെ വീട്ടിലാരും ആർക്കും എന്തോ പറ്റിയൊരു ഫീലിംഗ് ആയിരുന്നു എനിക്ക് ആ ഒരു ഇൻസിഡൻറ്റ് കേട്ടോ. എനിക്ക് എന്തോ ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരുന്നു അവരുടെ ഫാമിലിയുടെ മാനസികാവസ്ഥയും കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതേ അടുത്തത് വയനാട്. ശരിക്കും ഇവിടെ ഫുൾ ഇങ്ങനെ ന്യൂസ് വെക്കുമ്പോൾ അത് ശരിക്കും അത് ഭയങ്കര ഡിസ്റ്റർബിങ് ആണ് നമുക്ക്. വേറൊരു പ്രത്യേകിച്ച് എനിക്ക് പേഴ്സണലി ഞാൻ എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് അങ്ങനത്തെ ന്യൂസുകൾ കാണുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ മൊത്തത്തിൽ ഞാൻ പൊതുവേ ഒന്ന് ഡൗൺ ആയിപ്പോവും. അപ്പോൾ വയനാട്ടിലെ ഒത്തിരി പേര് നമുക്ക് നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ ഒരുപാട് പേരുണ്ടാവും. 1-2 പേര് എനിക്ക് ഡയറക്റ്റ് കോണ്ടാക്റ്റ് ഉള്ളവരെ മമ്മി കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചിരുന്നു. അപ്പം ഞങ്ങൾ കോണ്ടാക്ട് ചെയ്തവർ സേഫായിട്ട് ഇരിക്കുകയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മുടെ ഫാമിലിയിൽ പെട്ടവരും ആ വയനാട്ടിൽ ഈ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ദൈവം അതൊക്കെ നേരിടാനുള്ള ഒരു കരുത്ത് കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കാരണം എന്താ ചെയ്യുക, നമുക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ ഒരു ആക്സിഡൻസ് ഒക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊന്നും ആരെയും നമുക്ക് പഴി പറയാൻ പറ്റില്ല. പലരുടെയും നമുക്ക് ന്യൂസൊക്കെ കാണുമ്പോൾ ശരിക്കും നമുക്ക് സങ്കടമാവാണ് കേട്ടോ. നമ്മൾ ഒരു ആയുസ് മുഴുവൻ സമ്പാദിച്ചിട്ടാവും നമ്മളൊരു വീട് വെക്കുന്നത്. അതൊക്കെ ഒരു നിമിഷ നേരം കൊണ്ട് ഇങ്ങനെ ഒന്നും അല്ലാണ്ടാവാം, നിലംപരിശാവാന്നൊക്കെ പറയുമ്പോൾ എനിക്കൊന്നും ചിന്തിക്കാൻ പോലും പറ്റില്ല അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ ആ സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് പേര് ജീവൻ നഷ്ടപ്പെട്ട് ഒരുപാട് പേരുണ്ട്. അവരൊക്കെ ഞാൻ പ്രാർത്ഥനയിൽ ഓർക്കുന്നു. ശരിക്കും ഈ 3 ദിവസം ഈ പറഞ്ഞ പോലെ വീഡിയോസ് ഇടണ്ട എന്ന് നമ്മൾ കോൺഷ്യസ്ലി വിചാരിച്ചതുമല്ല, നമുക്ക് പറ്റുന്നില്ല. ചില സമയത്ത് നമുക്ക് എനിക്ക് ഭയങ്കര എനിക്ക് മൈൻഡിന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ അത് ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരാളാണ്. പിന്നെ എനിക്കൊരു കാര്യവും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതും അതുപോലെ ഭയങ്കര ഒരു ഭയങ്കര വിഷമം തോന്നുന്ന ഒരു ഇൻസിഡൻ്റ് ആയിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ എന്താ ചെയ്യാൻ പറ്റും? നമുക്ക് പ്രാർത്ഥിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളാൽ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സഹായങ്ങൾ, ഇപ്പോൾ ഒരുപാട് ഹെൽപ്പ് ലൈൻസ്, ഒരുപാട് സാധനങ്ങൾ എത്തിക്കുന്ന കുറേ ഗ്രൂപ്പ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്ന സാഹചര്യങ്ങളാണെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, പറ്റുന്ന എമൗണ്ട് കൊടുക്കാൻ ശ്രമിക്കുക. എന്നെക്കൊണ്ട് പറ്റുന്ന ചെറിയൊരു ഹെൽപ്പ് ഞാനും ചെയ്തിട്ടുണ്ട്. വലിയൊരു ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ ഒരവസ്ഥയിലല്ല ഞാൻ. എന്നെക്കൊണ്ട് പറ്റുന്ന ഒരു ചെറിയ ഒരു എമൗണ്ട് ഞാനും ചെയ്തിട്ടുണ്ട്, ഞങ്ങളും എല്ലാവരും ചെയ്തിട്ടുണ്ട്. പിന്നെ പ്രാർത്ഥിക്കുക. ഇനിയും ഒരുപാട് അപകടങ്ങളൊന്നും ഉണ്ടാവാണ്ട്, നമുക്ക് പ്രകൃതിയുടെ കാര്യങ്ങളാണ്, അപ്പം നമുക്ക് അത് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും ഇതുപോലെ തന്നെ ഞങ്ങളുടെ ഫാമിലിയുടെ കൂടെ ഉണ്ടാവണം. അപ്പോൾ thank you so much. Bye.